അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അൽ ഫായിസീന ബിറിദല്ലാ. നമ്മുടെ B T M Madavala Fajr Club ഒരുക്കുന്ന ഇന്നത്തെ ഈ ഒരു രാവിലത്തെ നടത്തവും അതുപോലെ തന്നെ എക്സസൈസും എല്ലാം അൽഹംദുലില്ലാ വളരെ റാഹത്തായി. FajrClub ഇന്ന് ഒരുക്കിയിട്ടുള്ള വിഷയം Qaswa അൽ Qaswa, Qaswa ഒട്ടകത്തെക്കുറിച്ചാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വിപ്ലവങ്ങൾ, വലിയ ചരിത്രമുള്ള പല സംഭവങ്ങളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്തുണ്ടായി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമുക്ക് നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന സുഖങ്ങളൊക്കെ ഇന്ന് നമുക്കൊരു പ്രശ്നവുമില്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പ്രബോധനം ചെയ്യാൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വളരെ നല്ല രീതിയിൽ ഒരു പ്രയാസവും പ്രതിസന്ധിയും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കാലത്ത് അന്ന് റസൂലും സഹാബാക്കളും ത്യജിച്ചിട്ടുള്ള ത്യാഗങ്ങളുടെ ചരിത്രങ്ങള് നാം ഒന്ന് കണ്ണോടിക്കുമ്പോ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. ആ ഒരു സമയത്താണ് മക്കയിലുള്ള ശത്രുക്കളുടെ പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഈ ഘട്ടത്തിൽ റസൂലുള്ളാഹിക്ക് സ്വന്തം ജനിച്ച മണ്ണ് നിന്ന് മദീനയിലേക്ക് യാത്ര പോകേണ്ടി വന്ന ആ ദുരന്തകരമായ ഒരു ഒരു സംഭവം നമുക്കറിയാം. സഹാബാക്കളെയും കൂട്ടി ശത്രുക്കളുടെ കണ്ണ് വെട്ടിച്ച്, ശത്രുക്കൾ കണ്ടാ കൊല്ലും, ആ ഒരു രീതിയാണ്, ശത്രുക്കളുടെ കണ്ണ് വെട്ടിച്ച് മദീനയിലേക്ക് യാത്ര ചെയ്യും. ആ ഒരു സമയത്താണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ട് ഒട്ടകം, രണ്ടൊട്ടകം, അതിൽ ഒന്ന് കാണാൻ നല്ല മുഞ്ചുള്ള, കാണുമ്പം തന്നെ വലിയൊരു ഉഷാറ് തോന്നിയ, പക്ഷെ എന്നാലോ ഒട്ടകം ഭയങ്കര സാധുവാണ്, കണ്ടാലുണ്ടല്ലോ ഭയങ്കര സാധുവാണ്. പക്ഷെ ആ ഒട്ടകത്തെ കുറിച്ച് ചരിത്രം പറയുന്നു, ഏതൊട്ടകങ്ങളുമായിട്ട് മത്സരിച്ചാലും ആ ഒട്ടകമാണ് ഫസ്റ്റ് ജയിക്കുക. ആ ഒരു ഒട്ടകത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലെ, ഇത് നിങ്ങൾക്ക് ഞാൻ ഹദിയ തരും.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ട് പാടുണ്ട് ഈ വിഷയത്തിൽ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയം ഹദിയ ഇങ്ങനെ കിട്ടുമ്പോ അന്നിങ്ങ് തന്നേക്ക് എന്ന് പറയല്ല ചെയ്ത.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നത്തെ കാലത്ത് അതൊരു പാടാ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, വേണ്ട, ഇതിനെന്താണോ വേണ്ടത് അതിന്റെ പൈസ ഞാൻ തരും. അന്ന് ചരിത്രം പറയുന്നു നാനൂറ് ദിർഹം അള്ളാഹുവിന്റെ റസൂല് കൊടുത്തിട്ടാണ് ആ ഒട്ടകത്തെ സ്വന്തമാക്കുന്നത്. നാലാം വയസ്സിലാണ്, ഒട്ടകത്തിന്റെ നാലാം വയസ്സിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് സ്വന്തമാക്കി.
അബൂബക്കർ
ആ, വേറൊരു സഹാബത്ത് കൊണ്ടുവന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് വാങ്ങിയിട്ട് റസൂലുള്ളാഹിക്ക് കൊടുക്കാൻ വേണ്ടി, അതേ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങി. അങ്ങനെ എന്ത് ചെയ്തു? മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാലാമത്തെ ഒട്ടകത്തിന്റെ നാലാമത്തെ വയസ്സിൽ അത് വാങ്ങുകയും പതിനൊന്ന് വർഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ആ ഒട്ടകം ഉണ്ടായിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്ര ഞാൻ പറഞ്ഞില്ലേ, ഒളിത്താവളം പോലെ ശത്രുക്കളെ വെട്ടിച്ച് നടത്തുന്ന യാത്രയിൽ ആ ഒട്ടകമാണ്. പിന്നെ ബദറിലേക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത് ആ ഒട്ടകം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബദർ നമുക്കറിയാലോ, വലിയൊരു സന്ദേശമാണ് ബദർ. ഞാൻ ഈ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ പിന്നെ നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് തെന്നി മാറും. ബദർ ഇസ്ലാമിക ചരിത്രത്താളുകളിൽ വലിയൊരു പാടാണ് ബദർ. കാരണം ഒന്നിച്ചു നിന്നാൽ അത് അംഗസംഖ്യ കുറവുണ്ടോ എന്നുള്ളതല്ല, ഒരേ മനസ്സ് അള്ളാഹുലേക്കുള്ള അള്ളാഹുലേക്കുള്ള തവക്കുല് ചെയ്ത് മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കള് പൊരുതി നേടി ആയിരത്തോളം വരുന്ന വില്ലനും വീ- വീരാളികളുമായ ശത്രുക്കളെ നേരിട്ട ഒരു യുദ്ധമാണ് ബദർ. ആ ബദറിൽ പോയാൽ നമുക്ക് ഇൻഷാ അള്ളാഹ് അവിടെയൊക്കെ പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ റബ്ബൽ ആലമീൻ.
ആ ബദറില് പോയത് ഈ Qaswa എന്ന് പറയുന്ന ഒട്ടകത്തിന്റെ മേല. അതുപോലെ ഉഹുദിലും മഹാനായ അഷ്റഫുൽ ഹൽക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കസ്വയുടെ മേലിൽ പോയിട്ടാണ് യുദ്ധം ചെയ്തിട്ടുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ തന്നെ ഹുദൈബിയ സന്ധി. ഹുദൈബിയ സന്ധി വലിയൊരു പാടാണ്. നമ്മളൊക്കെ ചിലപ്പോ ഇങ്ങനെ ചിന്തിക്കുമല്ലോ, എന്താ പൊരുതാതെ, എന്താ പൊരു റസൂലുള്ളാഹി തങ്ങൾ ക്ഷമ പഠിപ്പിച്ചു കൊടുത്ത ഒരു യുദ്ധമാണ് ഹുദൈബിയ സന്ധി. ആ ഹുദൈബിയയിലും അള്ളാഹുവിന്റെ റസൂല് സഞ്ചരിച്ചിട്ടുള്ളത് ഈ Qaswa എന്ന് പറയുന്ന ഒട്ടകത്തിന്, Qaswa എന്ന് പറയുന്ന ഒട്ടകത്തിന്റെ മേലെ. അതുപോലെ തന്നെ മഹാനായ അഷ്റഫുൽ ഹൽക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഉംറക്ക് വേണ്ടി തവാഫ് ചെയ്തത്, കാബ തവാഫ് ചെയ്തതും കസ്വയുടെ മേലിൽ കയറി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ ഉംറത്തുൽ ഖലായില് ബഹുമാനപ്പെട്ട
എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തവാഫ് ചെയ്തത് കസ്വന്റെ പുറത്ത്
കസുവിനെ പുറത്ത് കയറിയിട്ട് തവാഫ് ചെയ്തിട്ടുണ്ട്.
ആരോഗ്യം ഉണ്ടായിട്ട്.
ആ ഏ, തങ്ങള് ശരിക്കും പറഞ്ഞാല് അമ്പത് അറുപത് വയസ്സ് ഏകദേശം ആയിട്ടുണ്ടല്ലോ. ഉംറത്തുൽ ഖലാഹില് ആ കസ്വയുടെ മേലെയാണ്.
അതെ.
ഉംറത്തുൽ ഖലാഹിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് യൂസ് ചെയ്തിട്ടുള്ള ഒട്ടകം ഈ പിന്നെ കസ കസ Qaswa എന്ന് പറയുന്ന ഒട്ടകം. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ. ഇതിനെ നമ്മൾ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും ത്യാഗോജ്ജലമായ ഒരു പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത ഈ ഒട്ടകം വെറും ഒരു മൃഗമായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റൂല. കാരണം റസൂലുള്ളാഹി തങ്ങളുടെ എല്ലാ പ്രശ്നത്തിലും എല്ലാ സന്തോഷത്തിലും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ ഒട്ടകം ഒരു താങ്ങായിട്ടുണ്ടായിരുന്നു. അത്രയും ഹിദ്മത്ത് ചെയ്ത വേറൊന്നും ഉണ്ടായിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. പത്ത് വർഷമാണ് ബഹുമാനപ്പെട്ട ഏഹ് പിന്നെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിക്ക് ഹിദ്മത്ത് ചെയ്തിട്ടുള്ളത്. പത്ത് വർഷം ആണ് ആർക്ക് ഹിദ്മത്ത്?
ഉം. റസൂലുള്ളാഹിക്ക്.
റസൂലുള്ളാഹിക്ക് പിന്നെ ഏഹ് ഹിദ്മത്ത് ചെയ്തിട്ടുള്ളത് പത്ത് വർഷം അനസ് ബിൻ. പതിനൊന്ന് വർഷം ആര് ചെയ്തിട്ടുണ്ട്?
ഈ Qaswa ഒട്ടകം.
ഈ Qaswa എന്ന് പറയുന്ന ഒട്ടകം റസൂലുള്ള. എന്നിട്ട് പത്ത് വർഷം ഹിദ്മത്ത് ചെയ്ത ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിന്റെ അടുത്ത് നിന്ന് റസൂലുള്ളാഹി തങ്ങള് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? കസ്വയെ പറ്റി അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് നല്ല ലക്ഷണമൊത്ത ഒട്ടകമാണിത്. ആ റസൂലുള്ള പറയാ, നല്ല ലക്ഷണമൊത്ത ഒട്ടകമാണ്, ഒരിക്കലും അള്ളാഹുവിന്റെ റസൂലിന് തൃപ്തിയല്ലാത്ത അതബ് കേട് കാണിക്കുന്ന ഒരു പ്രവർത്തനവും ഈ ഒട്ട മൃഗമായ ഈ ഒട്ടകത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഹുദൈബിയ സന്ധിയിലൊക്കെ പോകുമ്പോൾ പറയുന്നുണ്ട്, ഒട്ടകം മുട്ടുകുത്തിയ ആ സ്ഥലമൊക്കെ നമ്മൾ സന്ദർശിക്കുന്നുണ്ടല്ലോ. അപ്പം തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്താ റസൂലെ ഇങ്ങനെ മുട്ടുകുത്തിയത്, ഒട്ടകം അങ്ങനെ ചെയ്യൂലല്ലോ. റസൂല പറഞ്ഞു, ഒട്ടകം അങ്ങനെ ചെയ്യൂല, എന്റെ ഒട്ടകം Qaswa അങ്ങനെ ചെയ്യൂല, പക്ഷെ എന്തെങ്കിലും അള്ളാഹുവിന്റെ ഒരു വിധി ഉണ്ടാവും.
ഉം. ഇതുണ്ടാവും.
നോക്കുമ്പോ എന്താ, ശത്രുക്കളപ്പുറമുണ്ട്. ശത്രുക്കൾ റസൂലുള്ളാനെ സഹാബാക്കളെയും വധിക്കാൻ വേണ്ടി കാത്തുനിൽക്കുക.
ഉം.
അപ്പം അതെന്താ, ആരറിഞ്ഞു?
അത് ഒട്ടകം അയച്ചു.
അറിഞ്ഞു, അറിയിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെ ഒരുപാട് എനിക്ക് എനക്കെതിരായിട്ട് എനക്ക് തൃപ്തികേടല്ലാത്ത ഒന്നും എന്റെ ഈ ഒട്ടകം ചെയ്തിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഗുരുത്തക്കേടും ഒട്ടകം ചെയ്തിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് മുമ്പിൽ വെച്ചിട്ട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും സ്വീകാര്യനായ ഒരൊട്ടകമായ ഒട്ടകത്തിന് ഒരുപാട് പ്രത്യേകതകൾ ആ ഒട്ടകത്തെ കുറിച്ച് പറയുന്നുണ്ട്. അയ്യ, നിങ്ങൾ മനസ്സിലാക്കണം, ഒട്ടകം മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത്തിമൂന്നാം വയസ്സിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഈ ലോകത്തോട് അള്ളാഹുവിന്റെ റസൂൽ വിട പറഞ്ഞു. നമ്മൾ ചിന്തിക്കണം, അള്ളാഹുവിന്റെ റസൂല് വിട പറഞ്ഞപ്പോ ആ ഒട്ടകം പിന്നെ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല, ഒരു പിടി ഫുഡ് പോലും കഴിച്ചിട്ടില്ല.
ഉം.
റസൂലുള്ളാഹിന്റെ മരണം അറിഞ്ഞിട്ട് ബിലാൽ റളിയല്ലാഹുവിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഏത് ഭ്രാന്തനായിട്ട് നാട് വിട്ട ആ ഒട്ടകം അവിടെ നിന്ന് അങ്ങ് അവസാനിച്ചു. വല്ലാത്തൊരു വിഷമമുള്ളൊരു സംഭവമാണ്.
മൂന്ന് ദിവസം കണ്ട നിന്നു അല്ലേ പിന്നെ.
ആ റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായത് അറിഞ്ഞിട്ട് ഈ ഒട്ടകം ഈ ലോകത്തോട് വിട പറഞ്ഞു.
ആ അതെ, ഭക്ഷണം കഴിക്കാതെ.
ആ ഒട്ടകത്തിന്റെ ഒരു രോമമാകാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്ന് ഒരു മുഅ്മിൻ ആശിച്ചു.
അല്ലാഹ്.
റസൂലുള്ളാഹി തങ്ങൾക്ക് ഹിദ്മത്ത് ചെയ്ത ഒരുപാട് സഹാബാക്കൾ, മഹാനായ റബിയത്ത് ബിൻ കഅബുൽ അസ്ലമിയെ പോലെ റസൂലുള്ളാഹിക്ക് പാതിരാക്ക് വെള്ളമെടുത്തു കൊടുക്കുന്ന ഒരു സഹാബത്താണ് റബിയത്ത് ബിൻ കഅബ് അസ്ലമി.
ഉം.
പാതിരാക്ക് ഉറങ്ങാണ്ടിങ്ങനെ നിന്നിട്ട് റസൂലുള്ള എപ്പോ എണീക്കുന്നു ആ സമയത്ത് വെള്ളം എടുത്തു കൊടുക്കുന്ന ഒരു സഹാബത്താണ്. അവരെ പോലെ എന്തായാലും ഞമ്മക്ക് കഴിയും നമുക്ക് കഴിയൂല.
റസൂലുള്ളാഹിനെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർക്ക് ഹിദ്മത്ത് ചെയ്യാൻ നമുക്ക് കഴിയണം. അന്ന് റസൂലുള്ള, ഇന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ, അൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കളുടെ അനന്തരാവകാശം. നമ്മൾ പണ്ഡിതന്മാരെ പുച്ഛിക്കരുത്, അനന്തരാവകാശികളാണ് പണ്ട്. അവർക്ക് നമ്മൾ ഹിദ്മത്ത് ചെയ്യണം. നിങ്ങൾ നമ്മൾ ഹിജ്രിത്തങ്ങളും സംസ്ഥയുടെ ആലിമ്യങ്ങളൊക്കെ വന്നാൽ നമ്മളെന്തിനാ അവർക്ക് ഹിദ്മത്ത് ചെയ്യാൻ മത്സരിക്കുന്നത്? നമുക്ക് കിട്ടുന്നൊരു ഭാഗ്യ, വേറൊന്നുമല്ല. അത് നാളെ നമുക്ക് ഉപകാരപ്പെടും. അതുപോലെ ബഹുമാനപ്പെട്ട പിന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു റസൂലുള്ളാഹിന്റെ ചെരുപ്പെടുത്ത്. അത് നമുക്ക് എന്തായാലും കഴിയൂല. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആയിരുന്നു റസൂലുള്ളാഹിന്റെ പുതപ്പ് വിരിപ്പുകൾ കൈകാര്യം ചെയ്തു. ഇത് നമുക്ക് കഴിയൂല. ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹിനെ ഇഷ്ക് വെക്കുന്ന മുത്തഖീങ്ങളായി ഈ പരിശുദ്ധമായ റമദാൻ മാസം ഈ കസ്വാനെ കുറിച്ചൊരു വിഷയം തെരഞ്ഞെടുത്ത ഫജർ ക്ലബിന്റെ ഈ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് അത് കേൾക്കാൻ ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ സമയത്തിന്റെ ഒരു പ്രശ്നം കൊണ്ട് നമ്മളത് നിർത്തുക. ഇൻഷാ അല്ലാഹ് ആ Qaswa പഠിക്കാനും അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ ആശിക്കീങ്ങളായി മാറാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
ഈ ഒരു ബന്ധം നേരത്തെ ഷാഫിയും അർഷാദും സൈഫുക്കിയും അതുപോലെ ദാവുക്കി ലത്തീഫും ലാസിമും സിറാജൊക്കെ പറഞ്ഞതുപോലെ ദുനിയാവിലും ആഖിറത്തിലും ഒരു ഉപകാരമുള്ള ഒരു കൂട്ടുകെട്ടായി ഇത് അള്ളാഹു നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ.
ആമീൻ.
സ്വർഗത്തിൽ പോകാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ബന്ധം എന്ന് പറയുന്നത് വലിയ ബന്ധ.
അർശിന്റെ തണൽ.
നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹുലായിട്ട് നിങ്ങൾ സ്നേഹിക്കണം എന്നാ അത് പറയുന്നുണ്ട്.
യെസ്.
സ്വർഗത്തിൽ പോകുന്നതിന്റെ ഏറ്റവും വലിയ അടയാളം നിങ്ങൾ അള്ളാഹിന്റെ പേരിലായിട്ട് നിങ്ങൾ സ്നേഹിക്കണം.
അള്ളാഹുവിന്റെ പേരില്, അള്ളാഹിന്റെ പേരിൽ വർക്കും ചെയ്യണം.
ആ അത് വലിയ സ്വർഗത്തിൽ പോകാനുള്ള ഏറ്റവും വലിയ വഴി ഇൻഷാ അള്ളാഹ്.
അങ്ങനെ തന്നെ.
അതുപോലത്തെ ബന്ധങ്ങളായി നമ്മുടെ ഈ ബന്ധത്തെ അള്ളാഹു മാറ്റട്ടെ.
ആമീൻ.
വല്ല പിഴവുകളും എന്തെങ്കിലും പിന്നെ നമ്മുടെ സംസാരത്തിലൊക്കെ പറ്റുന്ന എന്തെങ്കിലും മോശമായതൊക്കെ ഉണ്ട് അള്ളാഹു പുറത്തു തരട്ടെ.
ആമീൻ.
ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ നിർത്തുന്നു.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
അസ്സലാമു അലൈക്കും.